ഗിയർലെസ് സ്കൂട്ടറിൻ്റെ ഒരു വിപ്ലവം തന്നെ കൊണ്ടുവന്നത് നമുക്കറിയാം കൈനറ്റിക് ഹോണ്ടയാണ് ഇന്ത്യയിൽ. എന്നാൽ പിൽക്കാലത്ത് കൈനറ്റിക് എന്ന കമ്പനി അവരുടെ പ്രവർത്തനങ്ങൾ നിർത്തലാക്കുകയും പിന്നെ ഹോണ്ടയാണ് ഈ സെഗ്മെൻറ്റിൽ ലീഡറായിട്ട് ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് ഹോണ്ടയുടെ സ്പോർട്ടിയോ മോഡലായ ഗ്രാസിയ വൺ ട്വൻറ്റി ഫൈവ് ആണ്. ഓട്ടോഫോയിലേക്ക് സ്വാഗതം. സ്കൂട്ടർ സെഗ്മെൻറ്റിൽ ഈ സ്പോർട്സ് സെഗ്മെൻറ്റിലേക്ക് ഹോണ്ട മുന്നേ ഒരു മോഡൽ കൊണ്ടുവന്നിരുന്നു, ഡിയോ. ഡിയോയുടെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ സ്പോർട്ടിയ ഡിസൈൻ ആയിരുന്നു, but hundred C C hundred and ten C C സെഗ്മെൻറ്റിൽ വരുന്ന ഒരു സ്കൂട്ടറായിരുന്നു. അപ്പോൾ കുറച്ചുകൂടിയും പവർഫുള്ളും കുറച്ചുകൂടിയും എലമെൻസും ഡിസൈൻ ഷാർപ്പ്നെസ്സും ഒക്കെ കൊണ്ടുവന്ന് Honda Grazia അവതരിപ്പിച്ചിരിക്കുകയാണ്. ഹോണ്ട ഗ്രാസിയയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഗ്രാസിയ എപ്പോഴും ഒരു സ്പോർട്ടി ഡിസൈൻ എലമെൻറ്റ്സ് അതിൻ്റെ എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. വളരെ ഷാർപ്പായിട്ടുള്ള ഡിസൈൻസ് തന്നെയാണ് അതിൻ്റെ ഡിസൈനേഴ്സ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുമ്പ് കണ്ട ഡിയോയിൽ കണ്ട പോലെ തന്നെ അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ പൊസിഷൻ്റെ മേളിൽ സാധാരണ സ്കൂട്ടേഴ്സിൽ വരുന്ന ഹെഡ്ലൈറ്റിൻ്റെ പൊസിഷൻ മാറി ഡിയോയിൽ ബോട്ടം എൻഡിലാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റ്സ് വരുന്നത്. നമുക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡ് എല്ലാ വാഹനത്തിലും കാണുന്ന പോലെ തന്നെ ഡ്യുവൽ ബാരലായിട്ടുള്ള ഹെഡ്ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഹാലജൻ പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഈ രണ്ട് ഇൻഡിക്കേറ്റേഴ്സാണ്. അത് നല്ല വലിപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഷാർപ്പ് എഡ്ജസ് ആയിട്ടുള്ള ഒരു ഗ്ലോസി ബാക്ക് ഫിനിഷും നമുക്ക് അവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഡിയോയിൽ നമ്മൾ കണ്ടു മറന്ന പോലെ തന്നെ നമുക്ക് ഈ പൊസിഷനിൽ വൈസർ പൊസിഷനിൽ അതേപോലത്തെ ഒരു സ്പോർട്ടിയർ ആയിട്ടുള്ളൊരു വിൻഷീൽഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡി ആർ എൽ കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഫ്രണ്ട് ഗ്രാസിയയിൽ ഒരുക്കിയിരിക്കുന്നത്. പേൾ സൈറൻ ബ്ലൂ എന്ന് പറയുന്ന ഒരു മെറ്റാലിക് ഡാർക്ക് ഗ്രേഡുള്ള ഒരു കളറാണ് ഈ ഗ്രാസിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞ പോലെ ആ എഡ്ജസിൻ്റെ കാര്യം, ആ ഡിസൈൻ എലമെൻറ്റ്സ് സൈഡ് പ്രൊഫൈലിൽ നമുക്ക് കാണാം, ഷാർപ്പായിട്ടുള്ളത് കാണാം. വണ്ടി ഏത് ഭാഗത്ത് നോക്കിയാലും ആ ക്യൂട്ട്നെസ് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ലെഗ് റൂമിൻ്റെ സ്പേസും ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം നമുക്ക് ലെഗ് റൂമിന് വേണ്ടിയിട്ട് അവർ ഒരുപാടായിട്ട് നീ ചെയ്തിട്ട് ഉള്ളിലേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വെക്കാൻ പറ്റും. ഇതിൻ്റെ ഷാർപ്പ് എഡ്ജസ് എന്ന് പറയുന്നത് ലെഗ് റൂമിൻ്റെ മേളിലായിട്ട് നമ്മുടെ ഈ ഇഗ്നിഷൻ കീൻ്റെ അവിടെയാണ്. അതൊരിക്കലും നമുക്ക് ഡിസ്റ്റർബ് ചെയ്യുന്ന തരത്തിലല്ല ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓവറോൾ സൈഡ് പ്രൊഫൈലും നമ്മൾ ഫ്രണ്ടിൽ കണ്ട ആ ഭംഗി അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് ഗ്രാസിയയിൽ. റിയർ വ്യൂവിൽ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ നേരെ മേളിൽ സീ സീറ്റിൻ്റെ സൈഡിലൂടെ വരുന്ന ഈ ഗ്രാബ് റെയിലാണ്. അതും സ്പോർട്ടിയർ ആയിട്ടാണ്. ഗ്രാബ് റെയിൽ നമുക്ക് സ്പ്ലിറ്റായിട്ടാണ് വരുന്നത്. അത് നല്ല വീതിയുള്ളതാണ്. നമുക്ക് ബാക്കിലിരിക്കുന്നവർക്ക് അത്യാവശ്യം ഗ്രിപ്പ് വരുന്ന തരത്തിലാണ് ഗ്രാബ് റെയിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടാങ്ക് ഓപ്പണറിൻ്റെ മൗത്ത് വന്നിരിക്കുന്നതും റിയറിലാണ്. അത് നല്ല ഫിനിഷോട് കൂടി ഒരു ചെറിയ ക്യാപ്പ് കൊടുത്തിട്ടുണ്ട് ബ്ലാക്ക് ട്രീറ്റ്മെൻറ്റിൽ. അതും നല്ല രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴോട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ ടെയിൽ സെക്ഷനാണ്, ടെയിൽ ലൈറ്റ് സെക്ഷനാണ്. ഫുള്ളി ഹാലജനിൽ കവേർഡ് ആയിട്ടുള്ള ഒരു ടെയിൽ സെക്ഷനാണ്. ഇൻഡിക്കേറ്റേഴ്സ് നിങ്ങൾക്ക് രണ്ട് സൈഡിലും കാണാം. അതുപോലെ സ്പ്ലിറ്റ് ആയിട്ടൊരു ബ്ലാക്ക് ക്ലാഡിങ് പോയിട്ട് സ്പ്ലിറ്റ് ആയിട്ടുള്ളൊരു ടെയിൽ സെക്ഷൻ ലൈറ്റും കാണാം. താഴേക്കാണ് നമുക്ക് നമ്പർ പ്ലേറ്റിൻ്റെ പൊസിഷനും വന്നിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ബാക്കിലും ആ സ്പോർട്ടിയർ ആയിട്ടുള്ളൊരു ഫീല് ഗ്രാസിയയിൽ കിട്ടുന്നുണ്ട്. ഹോണ്ട ഗ്രാസിയയിൽ കൊടുത്തിരിക്കുന്ന സ്റ്റോക്ക് ടയേഴ്സ് എന്ന് പറയുന്നത് എം ആർ എഫിൻ്റെ നൈലോ ഗ്രിപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊഫൈൽ വന്നിട്ട് തൊണ്ണൂറ് ബാർ നൂറ് ടെൻ ഇഞ്ചസിൻ്റെ ടയറാണ്. നമ്മൾ നോർമൽ സ്കൂട്ടീസൊക്കെ കാണുന്ന പോലെ തന്നെ, സ്കൂട്ടേഴ്സിൽ കാണുന്ന പോലെ തന്നെയുള്ള ഒരു ടയർ പ്രൊഫൈൽ തന്നെയാണ് ഗ്രാസിയയിലുള്ളത്. അങ്ങനെ ഗ്രാസിയയുടെ ഫ്രണ്ടിലെ പ്രൊഫൈലിൽ ചെറിയ മാറ്റമുണ്ട്. നോർമലി എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ ഇത് തൊണ്ണൂറ് ബാർ തൊണ്ണൂറ് ടെൻ ഇഞ്ചസ് ആണ്. കുറച്ചുകൂടെ റിയർ ടയറിനെക്കാട്ടിയും കുറച്ചുകൂടെ പ്രൊഫൈൽ കുറവാണ്. എന്നാൽ മാത്രമേ നമുക്ക് റൈഡ് ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. രണ്ടും ഒരേ പ്രൊഫൈലിലാണെങ്കിൽ ഓഫ് കോഴ്സ് റൈഡ് ക്വാളിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ വന്നിരിക്കുന്ന ഒരു ചെറിയ സൈഡ് പ്രൊഫൈൽ ടയറിൻ്റെ പ്രൊഫൈൽ മാറ്റമുണ്ട്. തൊണ്ണൂറ് ബാർ തൊണ്ണൂറ് ടെൻ ഇഞ്ചസ് ആണ്. ഗ്രാസിയൻ്റെ ഈ മോഡലിൽ നമുക്ക് വരുന്നത് ഒരു അലോയ് വീലാണ്. അത് മാറ്റ് ബ്ലാക്ക് ഫിനിഷുള്ള ഒരു അടിപൊളി അലോയ് വീലാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് നമ്മുടെ സൈഡിലായിട്ട് ഷോക്കിൻ്റെ സൈഡിലായിട്ട് നമുക്ക് റിഫ്ലക്ടറും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ടെലിസ്കോപ്പിക് സസ്പെൻഷനും ഫ്രണ്ടിലുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട്രാവലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സുഖമുണ്ടാവും. വലിയ റിജിഡിറ്റി കുറയാതെ തന്നെ നമുക്ക് ഈ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ഗ്രാസിയനെ സഹായിക്കുന്നുണ്ട്. ഗ്രാസിയയിലെ സ്വിച്ച് ഗിയേഴ്സിൻ്റെ കാര്യം പറയുമ്പോഴും നമുക്ക് ഇതിൻ്റെ ഡാഷിൻ്റെ കളർ വരുന്നത് ഒരു മാറ്റ് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ സ്വിച്ച് ഗിയേഴ്സിൽ നമുക്ക് റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ബട്ടൺ ഉണ്ട്. അതുപോലെ തന്നെ ഇഗ്നിഷൻ്റെ ബട്ടൺ ഉണ്ട്. അതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ട്രാഫിക് ജാമുകളിലൊക്കെ പെടുമ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓട്ടോ ഓൺ ഓഫ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നോർമലി നമ്മൾ കാണുന്ന പോലെ തന്നെ ഹൈ ബീമിൻ്റെ ലോ ബീമിൻ്റെ സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ അതിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പാസ് സ്വിച്ചും കാണാം. പിന്നെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ സ്വിച്ചും കാണാം. നോർമലി നമുക്കൊരു ഹോണും കാണാം. ഇത്രയും സ്വിച്ച് ഗിയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്വിച്ച് ഗിയേഴ്സിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ഇഗ്നിഷൻ സ്വിച്ചിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് കീ ഇടുന്ന സ്ലോട്ടിൽ തന്നെ സൈഡിലായിട്ട് നമുക്കൊരു ഡെഡിക്കേറ്റഡ് ഒരു സീറ്റ് അൺലോക്കിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോർമലി നമ്മൾ ഹോണ്ടയിലെ ഓൾമോസ്റ്റ് എല്ലാ സ്കൂട്ടേഴ്സിലും കാണുന്ന പോലെ തന്നെ അതേ സിസ്റ്റം തന്നെയാണ് ഗ്രാസിയയിലും കൊടുത്തിരിക്കുന്നത്. നമുക്ക് ലോക്കബിൾ അല്ലാത്ത ഒരു സ്റ്റോറേജ് സ്പേസും ഗ്രാസിയയിൽ കൊടുത്തിരിക്കുന്നത്. വൺ ടച്ചിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഗ്ലൗ ബോക്സ് നമുക്ക് പറയാം. അത് നല്ല ഫിനിഷിങ്ങിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ സെൽഫോൺസും അങ്ങനെയുള്ള വേണ്ട സാധനങ്ങൾ എപ്പോഴും എപ്പോഴും എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഒരു ഗ്ലൗ ബോക്സാണത്. ഗ്രാസിയയിൽ ഫുള്ള് ഡിജിറ്റൽ കൺസോളാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് രണ്ട് സ്പ്ലിറ്റായിട്ടുള്ള സ്ക്രീൻസാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ താഴത്തെ സ്ക്രീനിൽ നമുക്ക് ഫ്യൂൽ ഗേജ് വരുന്നുണ്ട്, അതുപോലെ ട്രിപ്പ് മീറ്റർ വരുന്നുണ്ട്, ക്ലോക്ക് വരുന്നുണ്ട്, നമ്മുടെ റേഞ്ച് വരുന്നുണ്ട്, ഇനിയുള്ള ഫ്യൂലും കൊണ്ട് എത്ര പോകുന്നുള്ള റേഞ്ച് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ വേണ്ട എല്ലാ ഡീറ്റെയിൽസും താഴെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് മേലത്തെ സ്ലോട്ടിൽ നമുക്ക് സൈഡ് സ്റ്റാൻഡിൻ്റെ ഒരു ഇൻഡിക്കേറ്റേഴ്സ്, വാർണിങ്ങിൻ്റെ ഇൻഡിക്കേറ്റർ കാണാം. അതുപോലെ സ്പീഡോമീറ്റർ ഡിജിറ്റലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, അത് സെൻട്രൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ടാക്കോമീറ്റർ ഉണ്ട്, നമ്മുടെ ആർ പി എം മീറ്റർ അത് റൈറ്റ് ഹാൻഡ് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടാക്കോമീറ്റേഴ്സ് ഉള്ള വളരെ ചുരുക്കം സ്കൂട്ടേഴ്സേ ഇന്ന് ഇന്ത്യയിലുള്ളൂ. നമ്മുടെ എൻടോർക്കൊക്കെ പോലെ അല്ലെങ്കിൽ അപ്രില പോലെ ചെറിയ സ്കൂട്ടേഴ്സിൽ മാത്രമേ ഇങ്ങനത്തെ ടാക്കോമീറ്റേഴ്സ് ഉള്ളൂ. അതെന്തായാലും ഗ്രാസിയയിൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഫുള്ളി ലോഡഡ് ആണ്. അതിൻ്റെ മേളിലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഡെഡിക്കേറ്റഡ് സ്വിച്ചിൻ്റെ ഒരു വാർണിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു എക്കോ മോഡിൻ്റെ ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഓയിൽ പ്രഷറിൻ്റെ ഒക്കെ വാർണിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് കൺസോളിലേക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു സ്വിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ലൈറ്റ്സ് സിഗ്നൽ കൂടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓവറോൾ നമുക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ മീറ്റർ കൺസോളിൽ ഹോണ്ട ഗ്രാസിയയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രാസിയയിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു സേഫ്റ്റി ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ സൈഡ് സ്റ്റാൻഡ് സെൻസറാണ്. അതായത് സൈഡ് സ്റ്റാൻഡ് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സെൽഫ് അടിക്കാൻ നോക്കി നമുക്ക് സ്റ്റാർട്ടാവുന്നതല്ല, വാഹനം സ്റ്റാർട്ടാവുന്നതല്ല, ഇഗ്നിഷൻ കൊടുക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ സൈഡ് സ്റ്റാൻഡ് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ സ്വിച്ച് ഞെക്കിയാൽ സ്റ്റാർട്ടാവുന്നതാണ്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഹോണ്ടയുടെ ഇപ്പോൾ നമ്മൾ ആക്റ്റീവയിലൊക്കെ കണ്ടു, പുതിയ ആക്റ്റീവയിലൊക്കെ കണ്ടു, വൺ ടച്ച് സൈലൻറ്റ് സ്റ്റാർട്ടിംഗ് ആണ്. അതിൻ്റെ മോട്ടർ, അതായത് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുന്ന സൗണ്ട് ഒരു തരത്തിലും പുറത്ത് കേൾക്കാൻ കഴിയില്ല. അത് ഗ്രാസിയയിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഓവറോൾ ബിൽഡ് ക്വാളിറ്റിയിലും അങ്ങനെ വേണ്ട അത്യാവശ്യം വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സിലൊക്കെ ഗ്രാസിയ മുമ്പിൽ തന്നെയാണ്. ഹോണ്ട ഗ്രാസിയയിൽ ഉള്ള എൻജിൻ എന്ന് പറയുന്നത് നമ്മൾ ഹോണ്ടയുടെ തന്നെ ആക്റ്റീവയിൽ കണ്ടിട്ടുള്ള അതേ എൻജിനാണ്, അതേ പവർ ട്രെയിൻ തന്നെയാണ്. ഇത് കറക്റ്റ് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി നാല് ക്യൂബിക് കപ്പാസിറ്റി ഉള്ള എൻജിനാണ് കേട്ടോ ഗ്രാസിയയിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മാക്സിമം പവർ, അതായത് ഈ ഗ്രാസിയയുടെ എൻജിന് തരാൻ പറ്റുന്ന മാക്സിമം പവർ എന്ന് പറയുന്നത് eight point two P S പവറാണ്. ആറായിരം ആർ പി എം എത്തുമ്പോൾ നമുക്ക് ടാക്കോമീറ്ററിൽ നോക്കി തന്നെ നമുക്കത് നോക്കാം. ആറായിരം ആർ പി എമ്മിലാണ് ഇതിൻ്റെ മാക്സിമം പവർ ഔട്ട്പുട്ട് വരുന്നത്. അതുപോലെ തന്നെ ടെൻ പോയിൻറ്റ് ത്രീ എൻ എമ്മിൻ്റെ ടോർക്കും തരുന്നുണ്ട്. അത് അയ്യായിരം ആർ പി എമ്മിലാണ്. നമ്മൾ സാധാരണ ഓടിക്കുന്ന ആക്റ്റീവ പോലെ തന്നെയാണ് ഇതിൻ്റെ പവർ ട്രെയിൻ. പിന്നെ നമുക്ക് കമ്പാരിറ്റീവ്ലി ഈ പേപ്പർ വൈസ് നോക്കുമ്പോഴുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ ആക്റ്റീവ് ഇതും തമ്മിലുള്ള ഒരു ചെറിയ കർവേറ്റിൻ്റെ വ്യത്യാസത്തിൽ ഇത് ഒന്നുകൂടെയും പെർഫോം ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഗ്രാസിയയിൽ വന്നിട്ടുള്ള ഈ എഞ്ചിനെ കുറിച്ച് പറയാനുള്ളത്. ഇതൊരു ഫാൻ കൂൾഡ് എഞ്ചിനാണ്, നോർമൽ എയർ കൂൾഡ് എഞ്ചിൻ തന്നെയാണ്. അപ്പം പവർ ട്രെയിനിൽ വലിയ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. Honda Grazia test drive ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് വൺ ടച്ച് സൈലൻ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടാണ്. ആർക്കും ഡിസ്റ്റർബൻസ് ഇല്ല, നമുക്കും ഡിസ്റ്റർബൻസ് ഇല്ല. വളരെ ഫൈനായിട്ട് സ്റ്റാർട്ടാവുക എന്ന് പറഞ്ഞാൽ അത് എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ്. അതിന് ഹോണ്ടയ്ക്ക് ഒരു തംസപ്പ്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ഷാർപ്പ് എഡ്ജസ് ഉണ്ട്. അപ്പോൾ പാനൽസ് ഒരുപാട് ഇടയിൽ ഒരുപാട് ഒരുപാട് പീസ് പീസ് പാനൽസ് അവർക്ക് ആഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ആ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൻ്റെ മാനൽ മേളിൽ വന്നിട്ടുള്ള ചെറിയ പാനൽസൊക്കെ ഒരുപാട് ഗ്യാപ്പ് ഉണ്ട്, അതിന് ചെറിയ ചെറിയ വൈബ്രേഷൻസ് ഉണ്ട്. അതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് വളരെ മോശമാണ്. അതുപോലെ ബാക്കിൽ നമ്മൾ ഫ്യൂവൽ നിറയ്ക്കുന്ന ക്യാപ്പിൻ്റെ ഓപ്പണറും അതിൻ്റെയും ക്വാളിറ്റി വളരെ കുറവായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ബട്ട് ഓവറോൾ വണ്ടി നല്ല സൈലൻ്റാണ്, നല്ല റിഫൈൻഡാണ്. എല്ലാവരും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബൈ.